ഹായ് ഓൾ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സിൽക്ക് ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ജ്വല്ലറി മേക്കിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡും ഗ്രീനും സിൽക്ക് ത്രെഡ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിൽക്ക് ത്രെഡ് വെച്ചിട്ട് നമുക്ക് ബാങ്കിളും അതുപോലെ തന്നെ ജിംക്കീസൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ രണ്ട് ബാങ്കിളാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് കേട്ടോ ജിംക്കീസും ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സിൽക്ക് ത്രെഡ് എടുത്തിട്ട് കാർഡ്ബോർഡോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫയലോ ഒക്കെ യൂസ് ചെയ്തിട്ട് ഒന്ന് വൈൻഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. വൈൻഡ് ചെയ്ത് വൈൻഡ് ചെയ്ത് നമ്മൾ കുറച്ച് നല്ല തിക്കിൽ ത്രെഡിനെ എടുക്കണം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചുറ്റുന്നത് നമ്മുടെ നോട്ട് ബുക്കിൻ്റെ ചട്ടയിലേക്കോ എന്തിലേക്ക് വേണമെങ്കിലും നമുക്കിതുപോലെ നീളത്തിൽ ചുറ്റിയെടുക്കാൻ പറ്റുന്ന ഏതിലേക്ക് വെച്ചിട്ട് നമുക്ക് ചുറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ചുറ്റി അത്യാവശ്യം തിക്കായിട്ട് ചുറ്റിയതിന് ശേഷം ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് ത്രെഡിനെ. അപ്പോൾ അതാ ഈ ഒരു തിക്കിലാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത്. ശേഷം ഇതിൻ്റെ സെൻട്രലായിട്ട് ഞാൻ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഗമ്മിനെ അപ്ലൈ ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. അതവിടെ നമുക്ക് ത്രെഡിനൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ത്രെഡ് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ത്രെഡ് അറ്റം പിന്നി പോവാതെ നമുക്ക് കിട്ടും കേട്ടോ. ശേഷം ഇതിനെ നമ്മൾ നേരെ നമ്മുടെ ഈ നൈലോൺ വളയിലേക്ക് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താഴ്ഭാഗത്ത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിങ്ങനെ ചുറ്റിയെടുക്കാം. ഒന്നും നോക്കാനില്ല, ലേശം ഒന്ന് നമ്മുടെ ഒരു ത്രെഡിനെ ഒന്ന് പരത്തി പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ നല്ല നീറ്റായിട്ട് ചുറ്റിയെടുക്കുക കേട്ടോ. സ്പേസ് ഒന്നും വരാത്ത രീതിക്ക് നല്ല രീതിക്ക് ചുറ്റിയെടുക്കുക, നല്ല ടൈറ്റായിട്ട് ചുറ്റിയെടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിക്ക് ഞാൻ ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ത്രെഡ് നമുക്ക് പകുതി വരെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്നുകൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ബാക്കിയൂടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ ഞാൻ ഗ്രീനും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഇതുപോലെ തന്നെ ഗ്രീനും ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രീനും കറക്റ്റാണ് കേട്ടോ, നമുക്ക് അത്ര തന്നെ കിട്ടിയിട്ടുള്ളൂ നീളം. അപ്പം രണ്ടും ഞാനൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ രണ്ടും ഇതുപോലെ ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു ഭംഗി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിൽക്ക് ത്രെഡ് ആയതുകൊണ്ട് നമ്മളിങ്ങനെ മൊത്തമായിട്ട് കവർ ചെയ്ത് ചുറ്റിയപ്പോൾ തന്നെ അതൊരു ട്രഡീഷണൽ ലുക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുന്തൻ സ്റ്റോണോ നോർമൽ സ്റ്റോൺസോ ബീഡ്സോ ഒക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഹാഫ് പേൾ ബീഡൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്റ്റോൺസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാനിതുപോലെ 4 സ്റ്റോണ് വെച്ച് കൊടുത്ത് ഈ ഒരു സെയിം മോഡലിൽ ഒരു ചെറിയ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ വെച്ച് കൊടുക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നിരനിരയായിട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഗമ്മിൻ്റെ ആ ഒരു കളറ് നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പോൾ അതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ഗമ്മ് കാണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഒരു സ്റ്റോൺ ചെയിൻ ഒരു പേൾ ചെയിൻ എടുത്തിട്ട് നമ്മുടെ ആ ഒരു റെഡ് ബാങ്കിളിൻ്റെ മുകളിലായിട്ടും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗമ്മിനെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്കൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ ഉണക്കി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിഷു ഓണം പോലത്തെ ഫങ്ഷനിൽ നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ടൊക്കെ നമുക്ക് സിൽക്ക് ത്രെഡ് വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ട്രഡീഷണൽ ലുക്കിൽ നമുക്ക് ബാംഗിൾസൊക്കെ ഉണ്ടാക്കിയിട്ട് ധരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ട്രെൻഡിങ് ഐറ്റമാണ്. നമുക്ക് നല്ല രീതിക്ക് സെയിലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.